ആദിൽ എന്ന് മക്കൾക്ക് പേര് നൽകിയ ഇന്ത്യയിലെ മാതാപിതാക്കൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാകില്ല ആ പേരിന് രണ്ട് മുഖമുണ്ടാകുമെന്ന്. ക്രൂരതയുടെയും കനിവിന്റെയും രണ്ട് മുഖങ്ങളാണ് ഒരേ പേരിൽ തന്നെ ഇപ്പോൾ ദൃശ്യമായിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരിൽ ഒരാളാണ് ആദിൽ ഹുസൈൻ തോക്രെ. എന്നാൽ കാശ്മീർ താഴ്വരയിലെ വെറും ഒരു കുതിരക്കാരനായിരുന്നു ആദിൽ ഹുസൈൻ ഷാ എന്ന വ്യക്തി. ഈ രണ്ടു പേരുകളിലും ക്രൂരതയ്ക്കും നിഷ്കളങ്കതയ്ക്കും അതിനുള്ള സ്ഥാനം ഒളിഞ്ഞിരിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ഒരേ പേരിൽ രണ്ട് വ്യത്യസ്ത വഴികളിലൂടെയാണ് അവർ സഞ്ചരിച്ചത്. ഒരാൾ ഭീകരതയിൽ നിന്ന് വിനോദസഞ്ചാരികളെ രക്ഷിക്കാൻ ശ്രമിച്ച് വെടിയേറ്റ് മരിച്ചപ്പോൾ മറ്റൊരാൾ നിഷ്കളങ്കരായ മനുഷ്യരെ ദയയില്ലാതെ തന്നെ വെടിവെച്ച് വീഴ്ത്തി. കുടുംബത്തിന്റെ അത്താണിയായിരുന്ന ആദിൽ ഹുസൈൻ ഷാ ഭയമില്ലാതെ തന്നെ ഭീകരരുടെ തോക്ക് പിടിച്ചു വാങ്ങി തനിക്കൊപ്പമുള്ള വിനോദസഞ്ചാരികളെ രക്ഷിക്കാൻ ശ്രമിച്ചതുകൊണ്ടാണ് ജീവൻ നഷ്ടമായത്. പഹൽഗാം പട്ടണത്തിൽ നിന്ന് 6 കിലോമീറ്റർ അകലെയുള്ള പുൽമേടിലേക്ക് വിനോദസഞ്ചാരികളെ കുതിരപ്പുറത്ത് കൊണ്ടുപോകലായിരുന്നു ജീവിതമാർഗം. കൊല്ലപ്പെട്ടവരിൽ ഏക കാശ്മീരിയാണ് ആദിൽ ഹുസൈൻ ഷാ. അതേസമയം ഭീകരൻ ആദിൽ തോക്കറാകട്ടെ സ്റ്റുഡന്റ് വിസയിൽ പാകിസ്ഥാനിൽ പോവുകയും പിന്നീട് എത്തുന്നത് കുറച്ചധികം ഭീകരവാദികൾക്കൊപ്പമാണ്. 2018 സ്റ്റുഡന്റ് വിസയിൽ പാകിസ്ഥാനിലേക്ക് പോയ ആദിൽ പിന്നീട് തിരികെ ഇന്ത്യയിലേക്ക് വരുന്നത് ഭീകരന്മാർക്കൊപ്പമായിരുന്നു. ജമ്മു കാശ്മീരിലെ ആനന്ദ്നാഗ് ജില്ലയിലെ ബജ്ബെഹലിലെ ഖുരെ ഗ്രാമവാസിയായ ആദിൽ അഹമ്മദ് തോക്കറാകട്ടെ 2018 വീട് വിട്ടു പോവുകയാണ് ചെയ്തത്. പാകിസ്ഥാനിലേക്ക് പോകുന്നതിന് മുൻപേ തന്നെ തീവ്രവാദത്തിലേക്ക് ആദിൽ ആകർഷപ്പെടുകയും ചെയ്തിരുന്നു എന്നതാണ് ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യ വിടുന്നതിന് മുൻപേ തന്നെ പാകിസ്ഥാനിലെ നിരോധിത ഭീകര സംഘടനയിലുള്ള വ്യക്തിയുമായി ഇയാൾ ബന്ധം സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനിൽ എത്തിയ ശേഷം ഇയാൾ പൊതു മധ്യത്തിൽ വന്നതേയില്ല. അതുപോലെ തന്നെ കുടുംബവുമായുള്ള ആശയവിനിമയം പൂർണ്ണമായും തന്നെ വിച്ഛേദിക്കുകയും ചെയ്തിരുന്നു. 8 മാസത്തോളമായി ഇയാളെക്കുറിച്ച് യാതൊരുവിധ വിവരവും ലഭ്യമായിരുന്നില്ല. അതുപോലെ തന്നെ ഇന്റലിജൻസ് ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്നു ഇയാളുടെ ഡിജിറ്റൽ പണമിടപാടുകളോ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ ലഭ്യമായിരുന്നില്ല. അതുപോലെ തന്നെ ഇയാളുടെ വീട് കേന്ദ്രീകരിച്ചുള്ള നിരീക്ഷണങ്ങളും അതൊന്നും തന്നെ ഫലം കാണുകയും ചെയ്തില്ല. ഈ കാലഘട്ടത്തിൽ ഭീകര സംഘടനകൾക്കൊപ്പം തന്നെ പരിശീലനം നേടുകയായിരുന്നു എന്നതാണ് ഇന്റലിജൻസിന്റെ കണ്ടെത്തൽ. 2024 അവസാനത്തോടെ തന്നെ ഇന്ത്യയിലെത്തിയ ആദിലാകട്ടെ ഇന്റലിജൻസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ 8 മാസമായി യാതൊരു വിധത്തിലുള്ള അറിവും ഇയാളെ പറ്റി ലഭിച്ചിരുന്നില്ല. 2024 ഒക്ടോബറിൽ ആദിൽ തോക്കറാകട്ടെ നിയന്ത്രണ രേഖ കടന്നുകൊണ്ട് ഇന്ത്യയിലെത്തിയതായും പൂഞ്ച് രജൌരി സെക്ടറിലുണ്ട് എന്നതാണ് വിവരം ലഭ്യമായത്. അതുപോലെ തന്നെ കുത്തനെയുള്ള കുന്നുകളും ഇടതൂർന്ന വനങ്ങളിലുമുള്ള പ്രദേശമായിരുന്നു ഇവിടം. ആക്രമണത്തിൽ തോക്രയ്ക്കൊപ്പം തന്നെ 3-4 പേരുണ്ടായിരുന്നു എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത്തവണ ജമ്മു കാശ്മീരിലേക്ക് എത്തിയ സമയത്ത് ആനന്ദ് നഗറിൽ ആദിൽ തോക്കറാകട്ടെ ഒളിവിൽ താമസിച്ചതായാണ് കരുതപ്പെടുന്നത്. സുരക്ഷാ കാരണങ്ങളാൽ നേരത്തെ തന്നെ അടച്ചിട്ടിരുന്ന ബൈസരൻ പുൽമേട് വീണ്ടും വിനോദസഞ്ചാരികൾക്കായി തുറന്നു കൊടുത്തത് ആദിലിനും സംഘവും മുതലെടുക്കുകയായിരുന്നുവെന്നും സുരക്ഷാ ഏജൻസികൾ കരുതുന്നുണ്ട്. ഏപ്രിൽ 22-നായിരുന്നു ഉച്ച കഴിഞ്ഞ സമയത്ത്, അതായത് ഏകദേശം ഒരു 1:50 അക്രമികൾ ഇവിടെ എത്തി വിനോദസഞ്ചാരികളെ ആക്രമിച്ചത്. സംഘത്തിൽ കുറഞ്ഞത് 5 പേരെങ്കിലും ഉണ്ടായിരുന്നെന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തൽ. തിരിച്ചറിഞ്ഞ 3 പ്രധാന പ്രതികളിൽ ഒരാളാണ് ആദിൽ തോക്കർ. മറ്റു 2 പേർ പാകിസ്ഥാൻ പൗരന്മാരാണ്. ഹാഷി മൂസ എന്ന സുലൈമാനും അതുപോലെ തന്നെ ആലിഭായ് എന്ന തൽഹാഭായിയും 3 പേരുടെയും രേഖാചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇവരെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് 20 ലക്ഷം രൂപയാണ് പാരിതോഷികമായി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. News desk Karma News.